എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ സെപ്റ്റംബർ 6-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. മുന്നോക്ക വിഭാഗത്തിൽപ്പെട്ട പിന്നോക്ക വിഭാഗത്തിലുള്ള ആളുകൾക്ക് 2 ലക്ഷം രൂപ വരെ ഭവന പുനരുദ്ധാരണത്തിന് വേണ്ടിയിട്ട്, വീട് പുതുക്കി പണിയാൻ വേണ്ടിയിട്ട് ധനസഹായം, തിരിച്ചടക്കേണ്ടാത്ത ധനസഹായം ലഭിക്കും. മുന്നോക്ക സമുദായ ക്ഷേമ കോർപ്പറേഷൻ ഭവന സമുന്നതി പദ്ധതിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. സംവരണേതര വിഭാഗങ്ങളിൽപ്പെടുന്ന 4 ലക്ഷം രൂപക്ക് താഴെ വാർഷിക വരുമാനം വരുന്നവർക്ക് സെപ്റ്റംബർ 1 മുതൽ 30 വരെയാണ് പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. വാസയോഗ്യമല്ലാത്ത ഭവനങ്ങൾ അറ്റകുറ്റപ്പണികൾ നടത്തി താമസയോഗ്യമാക്കാൻ പദ്ധതിയിലൂടെ ധനസഹായം നൽകും. പദ്ധതിയിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി ഈ മാസം 30 ആണ്. ഇതുമായി ബന്ധപ്പെട്ട വിശദമായിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ പോയിട്ട് കാണുക. എന്തൊക്കെ അപേക്ഷിക്കാൻ എന്തൊക്കെ വേണം, എന്തൊക്കെയാണ് നിബന്ധനകൾ, രേഖകൾ എങ്ങനെയാണ് സമർപ്പിക്കേണ്ടത് എന്നുള്ളത് എല്ലാം വിശദമായിട്ട് ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. 8 മിനിറ്റോളമുള്ള വീഡിയോ ആണ്, അത് കാണുക. എൻ്റെ ലിങ്ക് I ബട്ടണിൽ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ താഴെ ഉണ്ടാകും, കമൻറ്റിലും പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. മറ്റൊരു പദ്ധതി അറിയിപ്പാണ് ഇനി പറയുന്നത്. ദാരിദ്ര്യത്തിൽ കഴിയുന്ന സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കാൻ 50,000 രൂപ വരെ ധനസഹായം ലഭിക്കും. ഇതിൽ 25,000 രൂപ സബ്സിഡി ലഭിക്കും. അതായത് 25,000 രൂപ തിരിച്ചടയ്ക്കേണ്ടി വരില്ല. വിവാഹമോചിതരായ സ്ത്രീകൾ, ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീകൾ, 30 വയസ്സിൽ കൂടുതൽ പ്രായമുള്ള അവിവാഹിതരായിട്ടുള്ള സ്ത്രീകൾ, പട്ടികവർഗ വിഭാഗത്തിലെ അവിവാഹിതരായിട്ടുള്ള അമ്മമാർ എന്നിവരാണ് ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. വായ്പ തിരിച്ചടവ് കാലാവധി 60 മാസമാണ്, അതായത് 5 വർഷമാണ്. ബന്ധപ്പെട്ട ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷയോടൊപ്പം വില്ലേജ് ഓഫീസറുടെ സാക്ഷ്യപത്രം, തിരിച്ചറിയൽ രേഖകൾ, പ്രോജക്ട് റിപ്പോർട്ട്, റേഷൻ കാർഡിന്റെ പകർപ്പ് എന്നിവ സമർപ്പിക്കണം. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളുകൾക്കാണ് ഈ ഒരു സഹായം ലഭിക്കുക. സ്ഥിരമായിട്ടുള്ള ജോലി ലഭിച്ചു കഴിഞ്ഞാൽ വായ്പ തിരിച്ചടക്കേണ്ടി വരും. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇപ്പോൾ ഇന്ന് തിരുവോണം, ഓണ പെൻഷനെല്ലാം എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. കേന്ദ്ര പെൻഷൻ, അതായത് 300, 200ഒക്കെ 2 മാസത്തെ കുറവുള്ള ആളുകൾക്ക് 600, 400ഒക്കെ കുറവുണ്ടായിരുന്നു. അതൊക്കെ കിട്ടിയിട്ടുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കിട്ടിയിട്ടുള്ള ആളുകൾക്കൊന്ന് കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഒരു മാസത്തേതാണ് പറഞ്ഞത്, അതും കിട്ടിയിട്ടുണ്ടാകും. പെൻഷനല്ലാത്ത കൂടുതൽ ക്ഷേമ ആനുകൂല്യങ്ങൾ പറഞ്ഞിരുന്നു, അത് കിട്ടിയിട്ടുള്ള ആളുകൾ താഴെ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. അതായത് 60 വയസ്സ് കഴിഞ്ഞ പട്ടിക വിഭാഗക്കാർക്കുള്ള 1000 രൂപ, തൊഴിലുറപ്പുകാർ, ആശാവർക്കർമാർ, അംഗനവാടി ജീവനക്കാർ എന്നിവർക്കൊക്കെ പല സഹായങ്ങളും പ്രഖ്യാപിച്ചിരുന്നു. അതെല്ലാം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കാൻ മറക്കരുത്. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ ഇനി അടുത്തത് സെപ്റ്റംബർ മാസത്തേതാണ് കാത്തിരിക്കുന്നത്. അതിനു മുമ്പുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കടമ പെൻഷൻ Mustering പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ Mustering ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. Mustering 10-ാം തീയതി വരെയാണുള്ളത്. അതിനു മുമ്പ് ഇനിയും Mustering പൂർത്തീകരിക്കാത്ത ആളുകൾ Mustering പൂർത്തീകരിക്കണം. കഴിഞ്ഞ ദിവസം ക്ഷേമ പെൻഷൻ വർധനവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് നമ്മൾ അറിയിച്ച സമയത്ത് ഇത് ഫേക്കാണ്, ഇത് ശരിയല്ല എന്നുള്ള വാർത്തകളൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഔദ്യോഗികമായിട്ട് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വാർത്തയുടെ അടിസ്ഥാനത്തിലായിരുന്നു ആ കാര്യം പറഞ്ഞിരുന്നത്. അത് ഒന്നുകൂടി നിങ്ങളെ വ്യക്തമായിട്ട് കാണിക്കുകയാണ്. ഇത് മാതൃഭൂമി 2-ാം തീയതി പ്രസിദ്ധീകരിച്ചിട്ടുള്ള വാർത്തയാണ്. ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. തെരഞ്ഞെടുപ്പുകൾ അടുക്കുന്നതോടെ ജനപിന്തുണ കൂട്ടാനുള്ള നടപടികൾക്ക് ഒരുങ്ങി സർക്കാർ. ക്ഷേമ പെൻഷൻ കൂട്ടുന്നത് അടക്കമുള്ള കാര്യങ്ങളിൽ ധനവകുപ്പ് ആസൂത്രണ രേഖ തയ്യാറാക്കി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് മുമ്പ് 100 രൂപ കൂട്ടി 1700 ആക്കാനാണ് ശുപാർശ. ഒക്ടോബറിൽ തന്നെ തുക കൂട്ടിയേക്കും. അതായത് ഈ മാസം കഴിഞ്ഞ് അടുത്ത മാസം തുക കൂട്ടിയേക്കും എന്നാണ് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപായിട്ട് 100 രൂപ വീണ്ടും കൂട്ടും, അങ്ങനെ 1800-ലേക്ക് എത്തിക്കും എന്ന് മാതൃഭൂമി ഈ ഒരു റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എവിടെന്നെങ്കിലും എടുത്തിട്ട് അല്ലെങ്കിൽ ഊഹിച്ചിട്ട് വാർത്ത പറയുന്നതല്ല, കൃത്യമായിട്ട് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നമ്മൾ നിങ്ങളെ കാര്യങ്ങൾ അറിയിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. പെൻഷൻ വർധനവ് അത് സാധ്യത വളരെ കൂടുതലാണ്. പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് 1700 ആളുകൾക്ക് 62 ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് കയ്യിലേക്കൊക്കെ എത്തിത്തുടങ്ങും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. പിന്നെയുള്ളത് അടുത്ത പെൻഷൻ വിതരണമാണ്. അടുത്ത പെൻഷൻ വിതരണം സെപ്റ്റംബർ 25-ാം തീയതി മുതലായിരിക്കും ഉണ്ടാകുക. 23-ാം തീയതി കടമെടുപ്പുണ്ട്. ആ 23-ാം തീയതി കടമെടുപ്പിന് ശേഷം 24, 25-ാം തീയതി വൈകുന്നേരമൊക്കെ ആയതിനു ശേഷം ആ ഒരു തുക അക്കൗണ്ടുകളിലേക്ക് കൈമാറി തുടങ്ങും. 26 വൈകുന്നേരം 27-ാം തീയതിക്ക് ആവുമ്പോഴേക്കും കയ്യിലും പെൻഷൻ വിതരണം ആരംഭിക്കുന്നതാണ്. ഈ മാസം 30ഓട് കൂടിയിട്ട് എല്ലാവർക്കും ഈ മാസത്തെ ക്ഷേമ പെൻഷൻ ഒരു മാസത്തേക്ക് ഗഡു ലഭിക്കും. അപ്പോൾ Mustering പൂർത്തീകരിക്കാൻ മറക്കരുത്. 10-ാം തീയതിക്കുള്ളിൽ Mustering പൂർത്തീകരിക്കണം, അല്ലെങ്കിൽ പെൻഷൻ മുടങ്ങും. അത് ശ്രദ്ധിക്കണം. ആദ്യത്തെ അറിയിപ്പ്, നാളികേര മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും തൊഴിലാളികൾക്കുമായി നാളികേര വികസന ബോർഡ് പുതുതായി ഇറക്കിയ കേര സുരക്ഷാ ഇൻഷുറൻസ് പദ്ധതിക്ക് തുടക്കമായി. ന്യൂ ഇന്ത്യ അഷ്വറൻസ് കമ്പനിയുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഗുണഭോക്താവ് അടയ്ക്കേണ്ട വാർഷിക വിഹിതം 239 രൂപയിൽ നിന്നും 143 രൂപയാക്കി കുറച്ചു. ബോർഡ് സബ്സിഡിയായി നൽകുന്ന 85% കഴിച്ച് ബാക്കി 15% മാത്രമേ അപേക്ഷകൻ അടയ്ക്കേണ്ടതുള്ളൂ. ഈ തുക ഡിമാൻഡ് ഡ്രാഫ്റ്റായോ ഓൺലൈൻ വഴിയോ അടയ്ക്കാവുന്നതാണ്. തെങ്ങുകയറ്റ തൊഴിലാളികൾ, നീര ടെക്നീഷ്യന്മാർ, കൃത്രിമ പരാഗണ ജോലിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ എന്നിവർക്ക് മാത്രമായിട്ട് പരിമിതപ്പെടുത്തിയിരുന്ന പദ്ധതിയാണ് നാളികേര തോട്ടങ്ങളിലും നാളികേര സംസ്കരണശാലകളിലും തെങ്ങ് പൊതിക്കൽ, പൊട്ടിക്കൽ തുടങ്ങിയ ജോലികൾ ചെയ്യുന്ന തൊഴിലാളികൾക്ക് കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് വിപുലപ്പെടുത്തിയിരിക്കുന്നത്.
ജീവഹാനിയോ സ്ഥിരമായ അംഗവൈകല്യമോ സംഭവിച്ചാൽ 7 ലക്ഷം രൂപയും ഭാഗിക അംഗവൈകല്യത്തിന് 3.5 ലക്ഷം രൂപയും അപകടവുമായി ബന്ധപ്പെട്ട ചികിത്സാ ചെലവുകൾക്ക് 2 ലക്ഷം രൂപ വരെയും നൽകുന്ന അപകട ഇൻഷുറൻസ് പരിരക്ഷയാണ് ഈ പദ്ധതി. വിവരങ്ങൾക്ക് ബോർഡിന്റെ വെബ്സൈറ്റായ www.coconutboard.gov.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുകയോ 0484 23 77 266 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. രാജ്യത്തെ എല്ലാ Driving license ഉടമകളോടും രജിസ്റ്റർ ചെയ്ത വാഹന ഉടമകളോടും ആധാർ ഒതന്റിക്കേഷൻ പ്രക്രിയയിലൂടെ അവരുടെ മൊബൈൽ നമ്പർ ഉടൻ ലിങ്ക് ചെയ്യുകയോ അപ്ഡേറ്റ് ചെയ്യുകയോ ചെയ്യണം എന്ന് അഭ്യർത്ഥിച്ച് കേന്ദ്ര റോഡ് ഗതാഗത മന്ത്രാലയം. മികച്ച ആശയവിനിമയവും ഗതാഗതം സംബന്ധിച്ച സേവനങ്ങളിലേക്കുള്ള മികച്ച ആക്സസും ഉറപ്പുവരുത്താനാണ് ഇത് അഭ്യർത്ഥിച്ചിട്ടുള്ളത്. ഏതെങ്കിലും ഗതാഗത അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ ഉപയോഗിക്കുന്നതിന് ഇത് ആവശ്യവുമാണ്. വ്യക്തികൾക്ക് ഔദ്യോഗിക വാഹൻ സാരഥി പോർട്ടലുകൾ സന്ദർശിച്ച് മൊബൈൽ ഫോൺ വഴി വിശദാംശങ്ങൾ ചേർക്കാമെന്നും മന്ത്രാലയം അറിയിച്ചു. നൽകുന്ന വിവരങ്ങൾ പൂർണ്ണവും കൃത്യവും പുതിയതുമാണ് എന്ന് ഉറപ്പാക്കാൻ ഇത് സഹായിക്കും. മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യുന്നതിന് പോർട്ടലിൽ ഒരു ഓൺലൈൻ സൗകര്യം ഇപ്പോൾ ഒരുക്കിയിട്ടുണ്ട് എന്നും മന്ത്രാലയം അറിയിച്ചു. Driving license ഉടമകൾക്കും വാഹന ഉടമകൾക്കും അവരുടെ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാ സംസ്ഥാനങ്ങളിലെയും ഗതാഗത വകുപ്പുകൾ അലേർട്ട് അയച്ചു തുടങ്ങിയിട്ടുണ്ട്. പിഴ അടക്കുന്നത് ഒഴിവാക്കാൻ ഫോൺ നമ്പറുകളും വിലാസങ്ങളും മാറ്റുന്ന ആളുകളെ പിടികൂടാനായി കേന്ദ്ര, സംസ്ഥാന വകുപ്പുകൾ പ്രചരണങ്ങളും നടത്തുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് കഴിഞ്ഞ വർഷം തന്നെ ഇതിന്റെ പ്രചരണം സംസ്ഥാന സർക്കാർ തന്നെ ആരംഭിച്ചിരുന്നു. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ നിങ്ങളുടെ വണ്ടിയുടെ ആർസിയുമായിട്ടും അതുപോലെ തന്നെ ഡ്രൈവിംഗ് ലൈസൻസുമായിട്ടും ലിങ്ക് ചെയ്യണം എന്നുള്ളതാണ് ഇപ്പോൾ കേന്ദ്ര മോട്ടോർ വാഹന വകുപ്പ്, ഗതാഗത മന്ത്രാലയം അറിയിച്ചിട്ടുള്ളത്.
സംസ്ഥാനത്ത് സ്വർണ്ണവില ഇന്നും വർദ്ധിച്ചു. ഗ്രാമിന് 70 രൂപ കൂടി 9865 രൂപയും പവന് 560 രൂപ കൂടി 78,920 രൂപയുമായിട്ടുണ്ട്. 79,000-ത്തിലേക്ക് 80 രൂപയുടെ കുറവാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും.